MP ആയി പാർലമെന്റിലേക്ക് രംഗപ്രവേശനം ചെയ്തതിന് തൊട്ടു പിന്നാലെ സ്വന്തം വീടും ഓഫീസും വിൽപ്പനയ്ക്ക് വെക്കേണ്ടി വരികയാണ് കങ്കണയ്ക്ക്. 17 കോടിയുടെ ബാധ്യത തീർക്കാൻ മറ്റു പോംവഴികളൊന്നുമില്ലാത്തതുകൊണ്ട് ബോളിവുഡ് നടി 40 കോടി വിലയിട്ടാണ് വിൽപ്പനക്കൊരുങ്ങുന്നത്. എന്നാൽ ഉദ്ധവ് താക്കറെ സർക്കാരിന്റെ കാലത്ത് പൊളിച്ചു നീക്കാൻ ഒരുങ്ങിയ ബാന്ദ്രയിലെ വസതിയാണിപ്പോൾ പുതിയ താമസക്കാരനെ നോക്കിയിരിക്കുന്നതും. കങ്കണയുടെ സിനിമാ നിർമ്മാണ കമ്പനി മണികർണിക ഫിലിംസിന്റെ ഓഫീസും ഈ കെട്ടിടത്തിൽ തന്നെയാണ്. ഡൽഹിയിലും മാണ്ഡ്യയിലുമായി താമസിക്കുന്ന തനിക്ക് ബാന്ദ്രയിലെ വസതി ആവശ്യമില്ലെന്നാണ് കങ്കണ അടുപ്പക്കാരോട് പറയുന്നതെങ്കിലും കടം മൂലമാണ് വീട് വിൽക്കുന്നതെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. 91 കോടി രൂപ ആസ്തിയുള്ള കങ്കണയ്ക്ക് 17 കോടി രൂപ ബാധ്യതയുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. 2020 നിയമവിരുദ്ധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിലാണ് BMC വീടിന്റെ കുറച്ചു ഭാഗം പൊളിച്ചത്. നടി ബോംബെ ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങി നടപടി ഒഴിവാക്കി എന്നത് പിന്നീട് കണ്ടു. ശേഷം BMCക്കെതിരെ 2 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്തെങ്കിലും അത് പിന്നീട് പിൻവലിക്കേണ്ടി വന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇവിടെ ഒറ്റ കാര്യമാണ് തീർത്തങ്ങ് പറയാനുള്ളത്. അതായത് അനധികൃതമായ കെട്ടിടം, അതിന്റെ പൊളിച്ചു നീക്കൽ, ഉടനെ BJPയിൽ ചേരൽ, അങ്ങനെ എല്ലാം ശുഭം. മുൻപ് ED കയറിയിരുന്ന കാലത്തും വെള്ള പൂശി കിട്ടാൻ BJPയിൽ ചേരുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ഇവിടെ RSS പോലും പറഞ്ഞിട്ടുണ്ട് BJPയുടെ വെള്ള പൂശൽ നടപടി അത്രയ്ക്ക് നന്നല്ല എന്ന്. അതൊക്കെയാണ് പിന്നീട് കങ്കണ BJPയുമായി കൈകോർക്കുന്നതും സ്വദേശമായ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുന്നതും ഒക്കെ. ഡൽഹിയിലെത്തിയ ഉടൻ താൽക്കാലികമായി താമസിക്കാൻ മഹാരാഷ്ട്ര സദനിലെ മുഖ്യമന്ത്രിയുടെ സ്വീറ്റ് റൂം ആവശ്യപ്പെട്ടതും വിവാദമായിരുന്നു. BJPയിലെ രംഗപ്രവേശനം ചെയ്തതിനു ശേഷം ആവശ്യത്തിനും അനാവശ്യത്തിനും നാവിട്ടടിക്കുന്നതിന്റെ ഭാഗമായി കങ്കണ എന്നും വിവാദങ്ങളിലാണ്. തന്നെ കാണാൻ എത്തുന്നവർ ആധാറുമായി വരണം, രാഹുൽ കഞ്ചാവാണ് തുടങ്ങി യാതൊരു ചിന്തയുമില്ലാത്ത പരാമർശങ്ങളാണ് കങ്കണ നടത്തിയിരുന്നത്. എന്താണെങ്കിലും തനിക്ക് അവിടെയും ഇവിടെയുമായിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് വീട് വിൽക്കുകയാണ് എന്ന് കങ്കണ പറയുമ്പോഴും അത് ബാധ്യത തീർക്കാനാണ് എന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്.